നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ജിദ്ദയിൽ നിന്ന് ഇന്ന് പുലർച്ചെ പുറപ്പെടേണ്ടിയിരുന്ന സൗദി എയർലൈൻസിന്റെ കൊച്ചി വിമാനത്തിന് ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ അധികൃതർ അനുമതി നിഷേധിച്ചു. ഇതിനു പിന്നാലെ വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപതിന് പുറപ്പെടേണ്ട ചാർട്ടേഡ് വിമാനമാണ് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് അവസാന നിമിഷം മുടങ്ങിയത്. സൗദിയിലെ പടിഞ്ഞാറൻ മേഖലയിലെ വിവിധ നഗരങ്ങളിൽ നിന്നും കിലോമീറ്ററുകളോളം റോഡ് യാത്ര ചെയ്ത് ജിദ്ദ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് പല യാത്രക്കാരും ഇത്തരത്തിൽ വിമാനം റദ്ദ് ചെയ്ത വിവരം അറിയുന്നത്. ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങുന്നവർ, ഗർഭിണികൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഇതോടെ പ്രയാസത്തിലായിരിക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഓരോരുത്തർക്കും അയ്യായിരത്തിലധികം രൂപ ചെലവാക്കിയെടുത്ത പി സി ആർ കോവിഡ് പരിശോധനാ നെഗറ്റീവ് റിപ്പോർട്ടും ഇതോടെ ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയുമായി. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഡി ജി സി എയുടെ ഭാഗത്തു നിന്നും വിമാനത്തിനുള്ള അനുമതി നിഷേധിച്ചതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് യാത്രക്കാർ ഏവരും. കൃത്യമായ കാരണം അറിയിക്കാതെ വിമാനത്തിന് ഡി ജി സി എ അനുമതി നിഷേധിച്ചത് ദുരൂഹമാണെന്ന് യാത്രക്കാർ ആരോപിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിലും നിരവധി യാത്രക്കാർ സൗദിയിലെ റിയാദ്, ദമാം, ജിദ്ദ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിവിധ ചാർട്ടേഡ് വിമാനങ്ങളിൽ കേരളത്തിലേക്ക് പോവാനിരിക്കെ ഡി ജി സി എ ഇത്തരമൊരു തീരുമാനമെടുത്തതിൽ പ്രവാസികൾ ആശങ്കാകുലരാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.